പതിനഞ്ചുകാരിയെ മാതാപിതാക്കളുടെ അറിവോടെ വീട്ടിലെത്തി അവിടെ വെച്ച് ലൈംഗിക പീഡനത്തിനും അതിക്രമത്തിനും ഇരയാക്കിയ കേസിൽ കോഴിക്കോട് സ്വദേശിയെ കോയിപ്രം പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് നരിക്കുനി മണ്ണാറച്ചാലിൽ വീട്ടിൽ നാൽപ്പത്തിയൊന്നുകാരൻ സനോജാണ് പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിയേഴിനാണ് ഇയാൾ കുട്ടിയുടെ വീട്ടിലെത്തിയത്. തുടർന്നുള്ള ദിവസങ്ങളിൽ വീട്ടിൽ വെച്ച് ലൈംഗികാതിക്രമം കാട്ടുകയും ബലാത്സംഗത്തിന് ഇരയാക്കുകയും ചെയ്യുകയായിരുന്നു. കേസിൽ കുട്ടിയുടെ അച്ഛനും അമ്മയും രണ്ടും മൂന്നും പ്രതികളാണ്. വിവരം പോലീസിനെ അറിയിക്കാതെ മറച്ചുവെച്ചതിന്റെ പേരിലാണ് ഇവരെ പ്രതികളാക്കിയത്. ഒരു വർഷം മുമ്പാണ് പെൺകുട്ടി ഫേസ്ബുക്ക് വഴി സനോജിനെ പരിചയപ്പെട്ടത്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മ വാങ്ങി നൽകിയ പുതിയ ഫോണിലൂടെയായിരുന്നു ഇരുവരും സന്ദേശങ്ങൾ അയച്ചിരുന്നത്. വീഡിയോ കോൾ ചെയ്യുകയും ചെയ്യാറുണ്ടായിരുന്നു. എൻ സി സി ക്യാമ്പിൽ ജോലിയാണെന്നും മറ്റും ഇയാൾ ബോധ്യപ്പെടുത്തിയിരുന്നു. കുട്ടിയുടെ മാതാപിതാക്കളുടെ വിശ്വാസം ആർജിച്ചെടുത്ത ഇയാൾ തുടർന്നാണ് ഇവരുടെ അറിവോടെ വീട്ടിലെത്തിയതും കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതും. തുടർന്ന് ബന്ധു മരിച്ചെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും പോയതാണ്. ശിശുക്ഷേമ സമിതിയിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഇവർ ഇടപെടുകയും കുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കുകയും ചെയ്തു. തുടർന്ന് കോഴഞ്ചേരി സഖി വൺ സ്റ്റോപ്പ് സെന്ററിൽ പാർപ്പിച്ചു. ജൂലൈ പതിനാല് മുതൽ ഇവിടെ താമസിക്കുകയായിരുന്നു. പതിനെട്ടിന് വിവരമറിഞ്ഞ കോയിപ്രം പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്തു. വനിതാ എസ് ഐ ഐ വി ആശയാണ് വിശദമായ മൊഴി വൺ സ്റ്റോപ്പ് സെന്ററിലെത്തി രേഖപ്പെടുത്തിയത്. കുട്ടിയുടെ മൊഴി കോടതിയിലും രേഖപ്പെടുത്തി. പോലീസ് ഇൻസ്പെക്ടർ പി എം ലിബിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കുട്ടിയെ മെഡിക്കൽ നടത്തി തെളിവുകൾ ശേഖരിച്ചു. തുടർന്ന് നടപടികൾ സ്വീകരിച്ചു. സി പി ഒമാരായ റഷാദ്, അഖിലേഷ്, ടോജോ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. രണ്ടും മൂന്നും പ്രതികൾക്കായി അന്വേഷണം വ്യാപിപ്പിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Thiruvalla.